Hello my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ പെട്ടെന്നൊന്ന് കണ്ണൂർ വരെ പോയിട്ട് തിരിച്ചെത്തി. ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതും വരുന്നതും എല്ലാം പെട്ടെന്നായിരുന്നു. ഒരു രണ്ട് ദിവസത്തെ ട്രിപ്പ് മാത്രം, അത്രയേ ഉള്ളൂ. ഫ്രൈഡേ ഇവിടുന്ന് പോയി, സാറ്റർഡേ അവിടെ എത്തി, സൺഡേ അവിടെ നിന്നു, മൺഡേ അവിടെ നിന്ന് തിരിച്ചു വന്നു. വിഷുവിന് വേണ്ടിയിട്ട് പോയതാണ്. വിഷു ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് പോയതാണ്. ഒന്നാമത്തത് ലീവ് അധികം ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആകെപ്പാടെ വീക്കെൻഡ് മാത്രം പോയിട്ട് ഇങ്ങ് പെട്ടെന്ന് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ട്രെയിൻ ഒമ്പതേ മുക്കാലിനായിരുന്നു കേട്ടോ. ഒട്ടും ഡിലേ ഉണ്ടായിരുന്നില്ല. ട്രെയിൻ ഓൺ ടൈം എത്തി. പിന്നെ ഞങ്ങൾ ഡിന്നറൊക്കെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോയതുകൊണ്ട് തന്നെ നേരെ കിടന്നുറങ്ങായിരുന്നു ചെയ്തത്. പിറ്റേ ദിവസം രാവിലെയാണിത്. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പം ഫുൾ കാലിയായിരുന്നു. ഞങ്ങൾ അപ്പർ ബർത്ത് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സുഖമായിട്ട് ഉറങ്ങാൻ പറ്റി. പിന്നെ രാവിലെ ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും കണ്ണു തുറന്ന് നോക്കുമ്പം മാംഗ്ലൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മേടിക്കണം, കാരണം നമ്മുടെ ഈ ട്രെയിന് കണ്ണൂർ എത്താനായിട്ട് പതിനൊന്ന് മണിയാകും. ചിലപ്പോൾ ഡിലേ ആയിന്ന് വരാം, ചിലപ്പോൾ ഓൺ ടൈം ആണെങ്കിലും എങ്ങനെയായാലും ടെൻ തേർട്ടി കഴിയും. അപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം, പിന്നെ കണ്ണൂർ എത്തിക്കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ട്രെയിനിൽ നമ്മൾ ദോശ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ദോശ മാത്രമേ വാങ്ങിച്ചുള്ളൂ. ടേസ്റ്റ് അഥവാ കൊള്ളില്ലെങ്കിൽ പിന്നെ എല്ലാം വേസ്റ്റായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒറ്റ ദോശ വാങ്ങിച്ചപ്പം നല്ല ദോശയായിരുന്നു. അതുകൊണ്ട് തികഞ്ഞില്ല. പക്ഷെ ആ ഒരു ഒരു പാക്കറ്റ് ദോശ വെച്ച് ഞങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പോകുന്ന കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. മാംഗ്ലൂർ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. മാംഗ്ലൂർ കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളൊക്കെ നല്ല രസമാണ്. പിന്നീട് അങ്ങോട്ട് ചൂടോടെ ചൂടായിരുന്നു. പിന്നെ ഒരു രക്ഷയില്ല. ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി, ഓക്കെ അപാര ചൂടായിരിക്കും നാട്ടിൽ പോയാന്ന്. അത്രയ്ക്കും ചൂടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ train ten thirty eleven o'clock ഒക്കെ ആകുമ്പോഴത്തേന് കണ്ണൂർ എത്തിയിട്ടുണ്ടായിരുന്നു. ഒട്ടും ഡിലേ ആയില്ല കേട്ടോ ട്രെയിന്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു, കാരണം അത്യാവശ്യം ലേറ്റ് ആവും വീട്ടിലെത്താനായിട്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ എന്തെങ്കിലും കഴിച്ചിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ കണ്ണൂർ സ്റ്റേഷൻ അടുത്തായിട്ട് തന്നെ ക്വാളിറ്റി റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ പോയിട്ട് പൂരിയും പിന്നെ ഗീ റോസ്റ്റൊക്കെ കഴിച്ച് പിന്നെ നേരെ ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇവിടുന്ന് ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ടാവും ജിജുവേട്ടൻ്റെ വീട്ടിലേക്ക്. പാപ്പിനിശ്ശേരിയാണ് ജിജുവേട്ടൻ്റെ നാട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ജിജുവേട്ടൻ്റെ പെങ്ങളുടെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. രണ്ടുപേരുണ്ട്, അവർ രണ്ടാളും ഉണ്ട്, അമ്മയുണ്ട്. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. ഇതാണ് ജിജുവേട്ടൻ്റെ പെങ്ങളുടെ മോള്. പിന്നെ ഒരു മോനും കൂടി ഉണ്ട് കേട്ടോ. അതാ ഇവനാണ് ആള്. അപ്പൊ ഇവർ രണ്ടുപേരാണ് ഇപ്പൊ നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കമ്പനി എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ചെന്നുണ്ടെങ്കിൽ ചുമ്മാ പുറത്തേക്ക് ഒന്ന് കറങ്ങി നോക്കുമ്പോഴാണ് മാങ്ങ കണ്ടത്. ഈ ഒരു മാങ്ങ മാത്രമായിട്ട് ആ മരത്തിലുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ വീട്ടിൽ കണി വെക്കാനാണെങ്കിൽ ഇങ്ങനത്തെ മാങ്ങ കിട്ടിയിട്ടുമില്ല. ഇങ്ങനെ ഈ ഒരു ഇലയോട് കൂടി വേണമല്ലോ. അപ്പൊ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നോക്കിയപ്പോൾ ഉണ്ട് കറക്റ്റ് ആ മാ മാവയിൽ ഇത്ര മാത്രം മാങ്ങ കണ്ടു. അപ്പൊ തന്നെ അത് കയറി അങ്ങ് പറിച്ചു. ഇനി അങ്ങോട്ട് നിങ്ങൾ കാണാൻ പോകുന്ന ഈ രണ്ട് ദിവസത്തിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഈ രണ്ട് ദിവസം ഞങ്ങൾ പറ്റുന്ന രീതിയിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിച്ചതിന് ശേഷം പുറത്തേക്ക് പോവാണ്. എല്ലാവരും കൂടി കണ്ണൂരിലേക്ക് പോവാണ് കേട്ടോ. വിഷുക്കോടി എടുക്കണം മക്കൾക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് പോവാണേ. പിന്നെ ജിജുവേട്ടനും മക്കളാണെങ്കിൽ ബൈക്കിൽ പോയി. ഞാനും മോനും അമ്മയും ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യണം കേട്ടോ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ബസ് യാത്ര ഭയങ്കര ഇഷ്ടമാണെങ്കിലും ആ ബസ്സിൽ കയറിയിട്ട് പോകുന്ന യാത്ര ഭയങ്കര പേടിയാണ്. ഒന്നാമത്തെ കാര്യം ഭയങ്കര സ്പീഡാണ്. നമ്മുടെ അവിടുത്തെ പോലത്തെ B M T C bus പോലെ സ്ലോ അല്ല പോകുന്നത്, ഭയങ്കര ഫാസ്റ്റാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് പേടിയാണ് ബസ്സിൽ കയറിയിരിക്കാനൊക്കെ. അപ്പോൾ ഞങ്ങൾ എന്തായാലും കണ്ണൂരിലെ കണ്ണൂരിലെത്തി. ഞങ്ങൾ പോയത് സൂര്യ സിൽക്സിലാണ് കേട്ടോ. നിങ്ങൾ എത്ര പേർക്ക് കണ്ണൂരിൽ സൂര്യ സിൽക്സ് അറിയാം? ഞങ്ങൾ അവിടെയാണ് പോയത്. അവിടെ പോയിട്ട് കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് ഒരേപോലത്തെ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചേക്കായിരുന്നു. അങ്ങനെ ആ ഒരു ഡ്രസ്സ് എടുക്കാൻ തന്നെ വേണ്ടി വന്നു രണ്ട് മണിക്കൂർ. കാരണം രണ്ടുപേർക്കും ഒരേപോലത്തെ ഡ്രസ്സ് വേണം. ഒരാൾക്ക് ശരിയായ അടുത്ത ആൾക്ക് ശരിയാവില്ല. അങ്ങനെ രണ്ടുപേർക്കും ഒരേപോലത്തെ മാച്ചിങ് ഡ്രസ്സ് വാങ്ങിച്ചു. അതിൻ്റെ റീൽ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഷോർട്സ് ആയിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരേപോലത്തെ ഡ്രസ്സായിരുന്നു, ഒരേപോലത്തെ ഫ്രോക്കായിരുന്നു വാങ്ങിച്ചത്. അപ്പോൾ ആ ഷോപ്പിങ്ങിൻ്റെ ഇതൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര തിരക്കായിരുന്നു. വിഷുവിനും ഓണത്തിനൊന്നും ഇവിടെ പോകാനേ പറ്റില്ല, അത്രയ്ക്കും തിരക്കാണ് കേട്ടോ ഇവിടെ. നല്ല തിരക്കുള്ള കടയാണ്. അപ്പം അത്യാവശ്യം ഡ്രസ്സൊക്കെ എടുത്ത് ആദ്യമൊന്നും കിട്ടാത്തതിൻ്റെ പരിഭവമാണ് ഓരോരുത്തരുടെ മുഖത്തും കാണുന്നത്. പിന്നെ നമ്മളവിടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വരുന്ന വഴിക്ക് ഞങ്ങൾ ദക്ഷിണിൽ കയറിയിട്ട് അഗെയിൻ ഗീ റോസ്റ്റ് തന്നെയാണ് തോന്നുന്നു കഴിച്ചത്. പിന്നെ ന്യൂഡിൽസ്, പിള്ളേർ ന്യൂഡിൽസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ദാഹവും വിശപ്പും ഒക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരം ഒരു എട്ട് ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോഴേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് പടക്കമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ പിള്ളേരൊക്കെ അവിടെ പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അമ്മ അവിടെ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ എല്ലാ കൊല്ലം അപ്പം ഉണ്ടാക്കുവേ, പറ്റുന്ന രീതിയിൽ പറ്റുന്നത്രേ ഉണ്ടാക്കും, ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല. മുമ്പൊക്കെ ആണെങ്കിൽ നല്ല ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ജിയോട്ടൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം വളരെ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. കാരണം അത്രയും അങ്ങോട്ട് അമ്മയ്ക്ക് വയ്യ. അപ്പം അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നാൽ മുടങ്ങാതെ അമ്മ അപ്പം ഉണ്ടാക്കാറുണ്ട്. അപ്പം അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് കൊണ്ടുവന്ന് കൊടുത്താണ് കേട്ടോ എല്ലാവർക്കും. ഇത് ഞാൻ നമ്മുടെ വീട്ടിൽ കണ്ടിട്ടില്ല ഇങ്ങനെ വെക്കുന്നത്. അരിപ്പൊടി വെച്ചിട്ടാണെന്ന് തോന്നുന്നു. അത് വെച്ച് അത് ഞാൻ കണ്ടിട്ടേ ഇല്ല, നമ്മുടെ വീട്ടിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഓരോരോ മാറ്റങ്ങളുണ്ട് ഓരോ സ്ഥലത്ത് വരുമ്പം. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ മോള് പറഞ്ഞു അവൾക്കത് ഇങ്ങനെ തൊട്ട് കൊടുക്കണമെന്ന്. അതിന് പിള്ളേർ രണ്ടുപേരും കൂടി മത്സരിച്ച് തൊട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മയായിരുന്നു കണിയൊക്കെ ഒരുക്കിക്കൊണ്ടിരുന്നത്. തല ഇപ്പം ഓൾറെഡി സമയമായിട്ടുണ്ട്. അപ്പം അമ്മ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടക്കാനങ്ങ് പോയി. അപ്പം അമ്മ പറഞ്ഞ് ബാക്കിയെല്ലാം രാവിലെ വിളക്ക് കത്തിച്ചതിന് ശേഷം അമ്മ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ രാവിലെ വിളക്ക് കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് അമ്മ നമ്മൾ ഓരോരുത്തർ ഓരോരുത്തർ വിളിച്ചു കേട്ടോ. ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് കണി കണ്ടു. സോ ഞാനാണ് ആദ്യം കണി കണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ വരുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയേ. ബാക്കിയുള്ളവർ പിന്നീടാണ് എഴുന്നേറ്റ് വന്നത്. അപ്പോൾ മോള് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജിജുവേട്ടൻ കുഞ്ഞിനെ എഴുന്നേപ്പിച്ചു. ആദ്യം ജിജുവേട്ടൻ വന്ന് കണി കണ്ടു. അത് കഴിഞ്ഞ് പോയിട്ട് മോളെ എടുത്തോണ്ട് വന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. അവൾക്കങ്ങനെ വിഷു എല്ലാ വർഷവും അവൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് അവൾക്ക് ഒന്നും കൂടി ഇതൊക്കെ മനസ്സിലായി വരുന്നത്. അപ്പോൾ ഓരോന്നിങ്ങനെ അമ്മ പറഞ്ഞു കൊടുക്കുമായിരുന്നു, അവൾ അതിനനുസരിച്ച് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആരും ഉറങ്ങാൻ പോയില്ല. കാരണം എന്ന് വെച്ചാൽ ഇനിയും പടക്കങ്ങൾ പൊട്ടിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ കണി കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ പടക്കം പൊട്ടിക്കാൻ തുടങ്ങി. വീണ്ടും ബാക്കിയുണ്ടായിരുന്ന എല്ലാ പടക്കവും പൊട്ടിച്ച് തീർത്തു. അങ്ങനെ ഈ വർഷത്തെ വിഷു പടക്കം മൊത്തം പൊട്ടിച്ച് തീർത്തു. പിന്നെ ലഞ്ചിന് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഞാൻ ടോട്ടലി മറന്നുപോയി. വീഡിയോ എടുക്കാനും മറന്നുപോയി, അത് സെർവ് ചെയ്യുന്ന സമയത്തും കംപ്ലീറ്റ്ലി മറന്നുപോയി. അപ്പോൾ അതൊക്കെ അങ്ങ് സ്കിപ്പായിപ്പോയി, പോട്ടെ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അന്ന് വൈകുന്നേരം ചൂട്ടാട് ബീച്ചിലേക്ക് പോയി.
ഇത് പഴയങ്ങാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ബീച്ച് വരുന്നതാണ്. എക്സാക്ട് പ്ലേസ് എനിക്കറിയില്ല, ചൂട്ടാട് ബീച്ച് എന്നാണ് പറയുന്നത്. നല്ല അടിപൊളി ബീച്ചായിരുന്നു. ഭയങ്കര വലിയ വലിയ തിരകളൊക്കെ വരുന്നുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഒരേ വാശിയാണ്. അപ്പോൾ പയ്യമ്പലത്ത് നമ്മൾ എപ്പോഴും പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റിക്ക് ഈ ബീച്ചിലേക്ക് വന്നതാണ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നേ, ഭയങ്കര വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. കാരണം അവിടെ ഫെസ്റ്റ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല നല്ല തിരക്കാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് എന്താ പറയുന്നത്, അതും ഇതൊക്കെ കഴിക്കാനൊക്കെ പോയി. പിന്നെ നമ്മൾ ജെയിൻറ്റ് വീലിൽ കയറി കേട്ടോ. ഞാനും മക്കൾ രണ്ടുപേരും കൂടി ജെയിൻറ്റ് വീലിനകത്ത് കയറി. ഈ സംഭവത്തിനകത്ത് കുട്ടികൾക്ക് പേടിയെന്ന് പറയുന്ന സാധനം തീരെ ഇല്ലെന്നുള്ളത് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ എനിക്ക് നല്ല പേടിയായിരുന്നു, അപാര പേടിയായിരുന്നു എനിക്ക്. എന്നാലും ഒരു ധൈര്യം കാണിച്ചങ്ങ് കയറിപ്പോയതാണ്. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് എന്തെല്ലോ കഴിച്ചു. ശരിക്കും ശരിക്കും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ ആ ഒരു ദിവസം. വിഷു ഡേ ടോട്ടലി ഞങ്ങൾ എൻജോയ് ചെയ്തു മൊത്തത്തിൽ. ഇതിൽ മിസ്സിംഗ് എന്ന് പറയാൻ ചേച്ചി മിസ്സിംഗ് ആയിരുന്നു. അതായത് ജിയോട്ടിൻ്റെ പെങ്ങൾ മിസ്സിംഗ് ആണ്. കാരണം ചേച്ചിക്ക് വിഷുവിന് വരാൻ പറ്റിയില്ല. വിഷു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് ചേച്ചി വന്നത്. ബട്ട് സ്റ്റിൽ it's okay, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ഓൾറെഡി ലേറ്റ് ആയിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് പോയി. പിന്നെ എല്ലാവരും ഫ്രഷപ്പായി കയറി കിടന്നുറങ്ങി. പിറ്റേ ദിവസം ആയപ്പോഴത്തേനും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്ന ദിവസമായതുകൊണ്ട് തന്നെ നല്ല തിരക്ക് പിടിച്ച ദിവസമായിരുന്നു. വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ആകെ രണ്ട് ദിവസം നമ്മളവിടെ പോയ ഡേയ്സും കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം മാത്രമേ നമ്മളവിടെ നിന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ സമയം പെട്ടെന്ന് പോയ പോലെ തോന്നി. ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നല്ലൊരു അടിപൊളി വിഷു ഒക്കെ ആഘോഷിച്ച് തിരിച്ച് നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.